കിലോ ബാസാർ ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ഇന്ത്യയിൽ ആദ്യമായി ഗ്യാരണ്ടിയുള്ള ബാത്റൂം ഫിറ്റിംഗ്സുകൾ പകുതി വിലയിലും താഴെ വിലയ്ക്ക് തൂക്കി വിൽക്കുന്നു. ഇടനിലക്കാരില്ലാതെ നേരിട്ട് വിപണനം. യൂറോടെക് കമ്പനിയുടെ ഔട്ട്ലെറ്റുകൾ ഇപ്പോൾ ചരിത്രമുറങ്ങുന്ന വടക്കാഞ്ചേരിയുടെ മണ്ണിലും. കിലോ ബാസാർ ബ്ലോക്ക് ഓഫീസിന് സമീപം, ഉത്രാളിക്കാവ് ക്ഷേത്രത്തിനടുത്ത്, മെയിൻ റോഡ്, വടക്കാഞ്ചേരി. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ ഒൻപത് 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 അഞ്ച് പൂജ്യം പൂജ്യം നാല് ആറ് ആറ് ഒന്ന്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വടക്കാഞ്ചേരി നഗരസഭയിലെ നാൽപ്പത്തിരണ്ട് നിയോജക മണ്ഡലങ്ങളിലായി മത്സരിക്കുന്ന വിവിധ സ്ഥാനാർത്ഥികളുടെ യോഗം Oliv International സ്കൂൾ വടക്കാഞ്ചേരിയിൽ വെച്ച് വടക്കാഞ്ചേരി നഗരസഭ തിരഞ്ഞെടുപ്പ് വരണാധികാരികളുടെയും നഗരസഭയുടെയും നേതൃത്വത്തിൽ ചേർന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട നടപടിക്രമങ്ങളെയും തെരഞ്ഞെടുപ്പ് നടത്തിപ്പ്, ഹാജരാക്കേണ്ട രേഖകൾ, സ്വീകരിക്കേണ്ട മറ്റു നടപടികളും ഹരിതചട്ടം പാലിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് നടത്തിപ്പ് സംബന്ധിച്ചും യോഗത്തിൽ പങ്കെടുത്ത സ്ഥാനാർത്ഥികൾക്കു വിശദമായ ക്ലാസ് നൽകുകയും ചെയ്തു. യോഗത്തിൽ വടക്കാഞ്ചേരി നഗരസഭാ വരണാധികാരികളായ ജില്ലാ രജിസ്ട്രാർ ഇന്ദുലേഖ, ഡെപ്യൂട്ടി കൺട്രോളർ മനോജ് കുമാർ, നഗരസഭാ secretary K B Viswanathan, A R ഒമാരായ Rizmi Muhammad, N Vinayan, Riyas, anti defacement squad leader Sreenivasan, നഗരസഭാ ക്ലീൻ സിറ്റി മാനേജർ ജിതേഷ് കുമാർ എന്നിവരും മറ്റു ജീവനക്കാരും പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.